Diyoos ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ മുഖത്തെ കുഴികൾ മാറാനും ചെറുപ്പമാകാനും നിറം വയ്ക്കാനും കഞ്ഞിവെള്ളം എങ്ങനെയാണ് ശരിയായ രീതിയിൽ ഉപയോഗിക്കേണ്ടത് എന്നതാണ്. സാധാരണയായിട്ട് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ കഞ്ഞിവെള്ളം നമ്മൾ മുടിയിൽ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നല്ലതാണ് കഞ്ഞിവെള്ളം നമ്മൾ നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്നതും. കൊറിയൻ സ്കിൻ കെയറിൻ്റെ ഭാഗമാണ് ഇങ്ങനെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നത്. അവരുടെ സ്കിൻ കെയറിൻ്റെ സീക്രട്ടും കൂടെ ഇതൊക്കെയാണെന്ന് അറിഞ്ഞത് മുതലാണ് നമ്മളെപ്പോലുള്ളവരും കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും തന്നെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നും കൂടെയാണ് കഞ്ഞിവെള്ളം. നമ്മുടെ മുഖത്തെ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് മുഖം നല്ല ക്ലിയർ ആവാനും ഗ്ലോ ആവാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. മുഖത്തുണ്ടാകുന്ന ഓപ്പൺ പോഴ്സ് മാറാനും ചുളിവുകൾ മാറി ചെറുപ്പമാകാനും ഒക്കെ ഏറ്റവും നല്ലതാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം നാച്ചുറലായിട്ടുള്ള ഒരു സൺസ്ക്രീനും കൂടെയാണ്. ഇപ്പോൾ എല്ലാവരും സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കാലമാണ്. നിങ്ങൾക്കത് യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഡെയിലി കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ മെയിനായിട്ടും വെയിൽ കൊണ്ട് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവും. അപ്പോൾ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ മുമ്പ് നമ്മൾ വെയിൽ കൊണ്ടിട്ട് നമ്മുടെ സ്കിന്നിനുണ്ടായ ഡാമേജ് ഒന്നും സൺസ്ക്രീൻ കൊണ്ട് പരിഹരിക്കാൻ പറ്റില്ല. എന്നാൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കുകയാണെങ്കിൽ മുന്നേ തന്നെ നമ്മൾ വെയിൽ കൊണ്ടിട്ട് സ്കിന്ന് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ച് സ്കിന്ന് നല്ല ക്ലിയർ ആക്കിയിട്ട് വെക്കാനായിട്ട് സഹായിക്കും. പക്ഷേ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്നതിനൊരു ശരിയായ രീതിയുണ്ട്. അത് അധികം ആർക്കും അറിയില്ല. അപ്പോൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. പിന്നെ കഞ്ഞിവെള്ളം ഉപയോഗിക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് ഓരോരോ ഡൗട്ടുണ്ട്. മെയിനായിട്ടും ഉപ്പിട്ട കഞ്ഞിവെള്ളം എടുക്കാൻ പറ്റുമോ, പുളിച്ച കഞ്ഞിവെള്ളം തന്നെയാണോ ഉപയോഗിക്കേണ്ടത്, പുളിച്ച കഞ്ഞിവെള്ളം എത്ര ദിവസം വരെ സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാം, കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ അരി കുതിർത്ത വെള്ളമാണോ അല്ലെങ്കിൽ ചോറ് വെച്ചിട്ടുള്ള വെള്ളമാണോ, അങ്ങനെയൊക്കെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഓരോരോ ഡൗട്ടായിട്ട് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. ആദ്യത്തെ ഡൗട്ട്, എല്ലാവരും അരി കഴുകിയ വെള്ളമാണോ അല്ലെങ്കിൽ അരി കുതിർത്ത വെള്ളമാണോ, ഇനി അരി വേവിച്ചിട്ടുള്ള വെള്ളമാണോ കഞ്ഞിവെള്ളം എന്ന് പറയുന്നതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള ക്ലിയർ ആയിട്ടുള്ള ആൻസർ, സാധാരണയായിട്ട് നമ്മൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നമ്മൾ ചോറ് വെന്തിട്ട് ഊറ്റിയെടുത്തിട്ട് കിട്ടുന്ന വെള്ളത്തിനെയാണ്. സ്കിന്നിനാണെങ്കിലും മുടിക്കാണെങ്കിലും രണ്ട് വെള്ളവും നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ കുറച്ചുകൂടെ നല്ലത് നമ്മൾ അരി കുതിർത്ത് വെച്ച വെള്ളമാണ്. അതും പുളിപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇനി എങ്ങനെയാണ് അരി കുതിർത്ത വെള്ളം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അരി കുതിർത്ത വെള്ളം ഉണ്ടാക്കുമ്പോൾ നമ്മൾ പച്ചരിയാണ് ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ചിലർക്കൊരു ധാരണയുണ്ട്, അരി കുതിർക്കാനായിട്ട് വെക്കുമ്പോൾ കഴുകേണ്ട ആവശ്യമില്ല, ലാസ്റ്റ് കഴുകിയെടുത്തിട്ട് ആ ഒരു വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. എന്നാൽ അത് തെറ്റാണ്. എപ്പോൾ നിങ്ങൾ മുഖത്തേക്കും മുടിയിലേക്കൊക്കെ അരി യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം വേണം യൂസ് ചെയ്യാൻ. നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കാറില്ലേ, അതേ രീതിയിൽ തന്നെ 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ മാക്സിമം പോയാൽ ഒരു 2 ടേബിൾ സ്പൂൺ അരിയൊക്കെ ഇതിനായിട്ട് എടുത്താൽ മതി. പച്ചരിയോ അല്ലെങ്കിൽ വൈറ്റ് റൈസോ ഒക്കെ നിങ്ങൾക്ക് ഇതിനായിട്ട് എടുക്കാം. അപ്പം അരി കുതിർക്കാനായിട്ട് വെക്കാം.
നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു കപ്പ് വെള്ളവും ഒഴിച്ചിട്ട് നമുക്കിത് കുതിർത്ത് വയ്ക്കാം. ഇനി ഒരു മണിക്കൂറിന് ശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. അതിനേക്കാൾ നല്ലതാണ് കുറച്ചും കൂടെ സമയം കൂടുതൽ വെക്കുന്നത്. അപ്പം അങ്ങനെ പറ്റുമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു അരി നന്നായിട്ട് തിരുമ്മിയെടുക്കുക. ഒരു മണിക്കൂറിനൊക്കെ ശേഷം ഈ ഒരു അരി നന്നായിട്ട് തിരുമ്മിയെടുക്കുകയാണെങ്കിൽ അരിയിലുള്ള കുറച്ചും കൂടെ ഗുണങ്ങൾ നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടും. ഇങ്ങനെ തിരുമ്മിയെടുത്തതിന് ശേഷം ഈ ഒരു വെള്ളം നമുക്ക് അരിച്ചൊരു കുപ്പിയിലേക്ക് മാറ്റി വയ്ക്കാം. ഈ വെള്ളം ഇനി നേരിട്ട് ഉപയോഗിക്കുന്നതിനേക്കാൾ കുറച്ചും കൂടെ നല്ലതാണ് പുളിപ്പിച്ച് ഉപയോഗിക്കുന്നത്. അതിനായിട്ട് ഒരു ദിവസം മുഴുവൻ ഇത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് പുറത്ത് വയ്ക്കുക. ഫ്രിഡ്ജിൽ വയ്ക്കരുത്, പുറത്ത് വെച്ചാൽ മാത്രമേ ഫെർമെൻ്റ് ആവുള്ളൂ. അപ്പോൾ ഒരു ദിവസത്തിന് ശേഷം ഇത് നന്നായിട്ട് പുളിച്ചിട്ടുണ്ടാവും. അതിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാം. പിന്നീട് അങ്ങോട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ സ്റ്റോർ ചെയ്യണം. അപ്പോൾ ഒരു ദിവസത്തിന് ശേഷം പുളിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ മാക്സിമം പോയാൽ 4 ദിവസം ഈ ഒരു പുളിച്ച കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിലും കൂടുതൽ യൂസ് ചെയ്യരുത്. അപ്പം ഇതിങ്ങനെ നേരിട്ട് ഡൈല്യൂട്ട് ചെയ്യാതെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ആവശ്യത്തിനുള്ളത് ഒരു സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ കയ്യിലോ എടുത്തിട്ട് നമുക്കിത് മുഖത്തേക്ക് തേച്ച് കൊടുക്കാം. ഒന്നുകിൽ മുഖം കഴുകാനായിട്ട് ഒരു ക്ലെൻസർ എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു കഞ്ഞിവെള്ളം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ടോണറായിട്ടും ഉപയോഗിക്കാം. ക്ലെൻസറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ ഉടനെയോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടൊക്കെ ഈ ഒരു വെള്ളം വെച്ച് മുഖം കഴുകി കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ക്ലെൻസറായിട്ട് ഉപയോഗിക്കാം. ഇനി ടോണറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിലൊക്കെ മാറ്റിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മുടെ മുഖത്തേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം കഴുകിക്കളയാം. ഇത് ഒരു ദിവസം തന്നെ 2-3 പ്രാവശ്യമൊക്കെ ടോണറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ടോണർ നമ്മുടെ പോഴ്സിൻ്റെയൊക്കെ സൈസ് കുറയ്ക്കാനും സ്കിന്ന് നല്ല ക്ലിയർ ആവാനും ഗ്ലോയിങ് ആയിട്ടിരിക്കാനും സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അരി കുതിർത്ത വെള്ളം ഉപയോഗിക്കേണ്ടത്. ഇനി അടുത്തതായി ചോറ് വെച്ചിട്ടുള്ള ആ ഒരു കഞ്ഞിവെള്ളം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, പ്രത്യേകിച്ച് ഒരു മെനക്കെടില്ല. ചോറ് ഉണ്ടാക്കുമ്പോൾ ആ ഒരു വെള്ളം മാറ്റി വെച്ചാൽ മതി. എന്നാൽ ഈ വെള്ളം നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യരുത്, ഒന്ന് നേർപ്പിച്ചെടുത്തതിന് ശേഷം ഉപയോഗിക്കണം. നമ്മളിങ്ങനെ ചോറ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിൽ സ്റ്റാർച്ച് ഉണ്ടാവും. ആ ഒരു സ്റ്റാർച്ച് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരിട്ട് ഉപയോഗിക്കുമ്പോൾ മുഖം പെട്ടെന്ന് ഡ്രൈ ആയിപ്പോവും. അതുകൊണ്ട് ആ ഒരു ഡ്രൈനെസ് ഇല്ലാതാക്കാനായിട്ടാണ് നമ്മളിത് നേർപ്പിച്ചെടുത്ത് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾ എത്രയാണോ കഞ്ഞിവെള്ളം എടുക്കുന്നത് അതേ അളവിൽ തന്നെ പച്ചവെള്ളമോ അല്ലെങ്കിൽ റോസ് വാട്ടറോ ആഡ് ചെയ്ത് കൊടുത്ത് ഇതൊന്ന് നേർപ്പിച്ചെടുക്കാം. ഇനി ഈ കഞ്ഞിവെള്ളവും പുളിപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളം അങ്ങനെ തന്നെ ഉപയോഗിക്കാം. അപ്പം നമ്മൾ ചോറ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം ഇത് മുഖത്തേക്ക് നമുക്ക് തേച്ച് കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ മുഖം കഴുകാനായിട്ടും ഈ ഒരു വെള്ളം ഉപയോഗിക്കാം. ഇനി പുളിപ്പിക്കാനായിട്ട് വെക്കുകയാണെങ്കിൽ ഒരു ദിവസം മുഴുവനായിട്ട് പുളിക്കാൻ വെക്കുക. അതിനുശേഷം നമുക്കിത് കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഒരു 3-4 ദിവസം വരെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം അതും ഇങ്ങനെ തന്നെ ഒന്നുകിൽ ടോണറായിട്ട് ഉപയോഗിക്കുമ്പോൾ സ്പ്രേ ചെയ്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മുഖം കഴുകാനായിട്ടും ഈ ഒരു വെള്ളം ഉപയോഗിക്കാം. ടോണറായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മാക്സിമം 1 മണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം മാത്രമാണ് കഴുകി കളയേണ്ടത്. അപ്പോൾ ഇങ്ങനെയാണ് അരി കുതിർത്ത വെള്ളവും കഞ്ഞിവെള്ളവും നമ്മൾ മുഖത്ത് ഉപയോഗിക്കേണ്ടത്. ഇനി അടുത്ത് ചോദിക്കുന്ന ഡൗട്ടാണ് ഉപ്പിട്ട കഞ്ഞിവെള്ളം ഇതിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഉപ്പിട്ട കഞ്ഞിവെള്ളം ഇതിനായിട്ട് എടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉപ്പിടാത്ത കഞ്ഞിവെള്ളം തന്നെ ഉപയോഗിക്കണം. പിന്നെ ഈ രണ്ട് രീതിയിൽ കഞ്ഞിവെള്ളം ഉപയോഗിക്കുമ്പോൾ അതിലേറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അത് അരി കുതിർത്ത വെള്ളം തന്നെയാണ്. അതും പുളിപ്പിച്ച അരി കുതിർത്ത വെള്ളമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. പിന്നെ 1 മണിക്കൂറിൽ കൂടുതൽ വെക്കാമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പോൾ 1 മണിക്കൂറിൽ കൂടുതലായിട്ട് വെക്കേണ്ട കാര്യമില്ല. ഇനി വെച്ചാലും പ്രശ്നമൊന്നുമില്ല. അരി കുതിർത്ത വെള്ളമാണെങ്കിൽ പ്രശ്നമില്ല. മറ്റേ ചോറ് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ 1 മണിക്കൂർ വരെ വെച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. പിന്നെ എല്ലാ സ്കിൻ ടൈപ്പുള്ളവർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എല്ലാ സ്കിൻ ടൈപ്പുള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. സെൻസിറ്റീവ് സ്കിന്നിന് വരെ ഇത് ഏറ്റവും നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. ഇതിലടങ്ങിയിട്ടുള്ള ഒറൈസനോൾ സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ കൂടെ ആ ഒരു ഇറിറ്റേഷൻ മാറ്റാനും നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന റെഡ്നെസ് മാറ്റാനും ഇച്ചിങ് മാറ്റാനും ഒക്കെ ആയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കഞ്ഞിവെള്ളം മുഖത്ത് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള ഫെറോലിക് ആസിഡ് ഒരു പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് ഫ്രീ റാഡിക്കലും പൊല്യൂഷനും ഒക്കെ കാരണം നമ്മുടെ സ്കിന്നിനുണ്ടാകുന്ന ഡാമേജിൽ നിന്ന് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ബി സെല്ലിൻ്റെ റീജനറേഷനായിട്ട് സഹായിക്കും. സ്കിന്ന് സ്മൂത്ത് ആക്കാനും ഹെൽത്തി ആക്കിയിട്ട് വെക്കാനും ഇത് ഏറ്റവും നല്ലതാണ്. കഞ്ഞിവെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ സ്കിന്ന് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ചുളികളും വരകളും വരാതെ ചെറുപ്പം നിലനിർത്താനും സഹായിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കഞ്ഞിവെള്ളം എങ്ങനെയാണ് മുഖത്ത് യൂസ് ചെയ്യേണ്ടത് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.